Hello guys, അപ്പോൾ നമ്മുടെ ഇന്നത്തെ താരം ഒരു ചിക്കൻ നൂഡിൽസ് ആയാലോ. നൂഡിൽസ് വേവിക്കാനായിട്ട് അത്യാവശ്യം വലിയൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഏതെങ്കിലും ഒരു റിഫൈൻഡ് ഓയിൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം അതിലേക്ക് നൂഡിൽസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നൂഡിൽസ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് അത് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ carrot, sweet corn, cabbage, capsicum, beans, കുറച്ച് വെളുത്തുള്ളി എന്നിവ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുട്ട ചിക്കി പൊരിച്ചതാണ്. അതോടൊപ്പം കുറച്ച് ചിക്കനും കൂടി കുരുമുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം വലിയൊരു പാത്രം എടുത്ത് നന്നായിട്ട് ചൂടാകുമ്പോൾ സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് കളർ മാറുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കുക. വെജിറ്റബിൾസ് നന്നായിട്ട് കുക്ക് ആകേണ്ട ആവശ്യമില്ല. വെജിറ്റബിൾസിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചേക്കുന്ന എഗ്ഗ് ആഡ് ചെയ്ത് കൊടുക്കുക. ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരല്പം സോയാ സോസും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ശേഷം നമ്മൾ കുക്ക് ചെയ്ത് വെച്ചേക്കുന്ന നൂഡിൽസും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈസി ആയിട്ടുള്ള ചിക്കൻ നൂഡിൽസ് റെഡിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ Ramiz Jafri vlog. Please like, share and subscribe. Thank you.
A serene melody. We